ആല ബ്രഹ്മശ്രീ കോരു ആശാൻ വൈദിക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അർച്ചകശ്രീ പൂജാ പഠന കോഴ്സ് ആരംഭിച്ചു. അർച്ചകശ്രീ പൂജാ പഠന കോഴ്സിന്റെ ഉദ്ഘാടനം ഡോക്ടർ MV Natesan നിർവഹിച്ചു.
പ്രാക്ടിക്കലില്ല. അപ്പൊ എന്ത് കാര്യവും ഈ രണ്ട് വിദ്യയും അഭ്യാസവും ചേരുമ്പോഴാണ് വിദ്യാഭ്യാസം. മറ്റേതൊരു വിദ്യയേക്കാൾ കൂടുതൽ അഭ്യാസം ആവശ്യമുള്ള ഒരു മേഖലയാണ് ഈ പറഞ്ഞ അർച്ചകൻ എന്ന് പറയുന്ന സംഭവം. അതിൽ ഇങ്ങനെയുള്ളതായ അർച്ചകന്മാര് ആചാര്യന്മാരെന്നും ഗുരുക്കന്മാരെന്നും പല പല പേരുകളിൽ നമ്മൾ അറിയപ്പെടാറുണ്ട്. സംസ്കൃതത്തിൽ ഇവരെക്കുറിച്ച് പറയുന്നത് പുരോഹിതൻ എന്നാണ്. പുരോഹിതൻ എന്ന വാക്കിനർത്ഥം പുരതഃ സ്ഥിത്വ ഹിതമാചരതി, മുമ്പിൽ നിന്ന് നന്മ കാണിച്ചു കൊടുക്കുകയാണ്. പറഞ്ഞു കൊടുക്കലല്ല, കാണിച്ചു കൊടുക്കലാണ്. ഈ പുരോഹിതന്മാരാണ് യഥാർത്ഥത്തിൽ സമൂഹത്തെ എക്കാലത്തും മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. പുരോഹിതനെന്ന് പേരുള്ളവർ തന്നെയാണ് സമൂഹത്തിലെല്ലാ കുഴപ്പങ്ങളും.
ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികൾ വിശിഷ്ടാതിഥിയായി സംബന്ധിച്ചു. സംഘം പ്രസിഡന്റ് MN Nandakumar തന്ത്രികൾ അധ്യക്ഷത വഹിച്ചു. ആചാര്യൻ CB Prakashan തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
36-ാമത്തെ വർഷത്തിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ആശയമാണ്. ആ 36 വർഷം നമ്മൾ പൂർത്തിയാക്കുമ്പോൾ വളരെ ഗംഭീരമായിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ഓരോ പരിപാടികൾ ചെയ്യുക. നമ്മൾ അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശ്രാദ്ധ പരിപാടികൾ ചെയ്യുക. അതിന് മുമ്പായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വാർഷിക ആഘോഷങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. 25-ാം വാർഷികം, 15-ാം വാർഷികം, പ്രമുഖരായ വ്യക്തികളെ കൊണ്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആരുമല്ല ഇതിൻ്റെ ആള്. അദ്ദേഹത്തിൻ്റെ നമ്മുടെ ഗുരുപരമ്പര അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ തനിയെ നടന്നു പോകുന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതോടൊപ്പം
Academic committee chairman NS Prajeesh ശാന്തി സ്വാഗതവും PC Baiju ശാന്തി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് MN Nandakumar തന്ത്രികൾ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി EK Lalappan തന്ത്രി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. CB Prakashan തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ MN Nandakumar തന്ത്രി പ്രസിഡന്റ്, AB Vishwambharan തന്ത്രി വൈസ് പ്രസിഡന്റ്, EK Lalappan തന്ത്രി സെക്രട്ടറി, PK Unnithanthri joint secretary, PC Baiju തന്ത്രി ഖജാൻജി എന്നിവരെ തിരഞ്ഞെടുത്തു. PK ഉണ്ണിശാന്തി സ്വാഗതവും OV Santhosh ശാന്തി നന്ദിയും പറഞ്ഞു.